ഉമ്മയുടെ വാപ്പ അവിടെ ഉണ്ട്. അയാളൊരു വെൽഡറാണ്. ഷിജാദാണ് മറ്റാളുടെ പേര്, ഉമ്മയുടെ പേര്. അത് മുക്കുന്നൂരാണ്, പെൺകുട്ടിയുടെ ഉമ്മാടെ പേര്.
ആരുടെ? പെൺകുട്ടിയുടെ?
അത് സ്ഥലം മുക്കുന്നൂർ, മുക്കുന്നൂർ, മുക്കുന്നൂർ.
വെഞ്ഞാറമൂട് എവിടെ പറഞ്ഞു?
ഞാൻ നിന്ന് 1.5 കിലോമീറ്റർ ആറ്റിങ്ങൽ റോഡ്.
വിദ്യാർത്ഥിയാണോ അതോ പഠിക്കുകയാണോ അത്?
അറിയില്ല, ആയിരിക്കും, പഠിക്കുന്നതായിരിക്കും. കാര്യം ഇവനും ഡിഗ്രി കഴിഞ്ഞ കുട്ടിയാണ്, ഇവനും പയ്യനും പ്രതി. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയാണ് പ്രണയ നൈരാശ്യമായിരിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ പെൺകുട്ടിയും കൊണ്ട് ഈ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ ചെന്ന് ഇതിന് അവരൊക്കെ എതിർത്തത് കൊണ്ടാവാം.
പോയിരുന്നു, ഉറപ്പ്. കാര്യം വാപ്പാടെ ഉമ്മ, വാപ്പാടെ ജ്യേഷ്ഠൻ ആവാം എന്ന് നമ്മൾ ധരിക്കുന്നു. ബാക്കിയെല്ലാം അവൻ്റെ മൊഴിയെടുത്താലേ പറ്റത്തുള്ളൂ.
പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞ് സംഭവ സ്ഥലത്ത്
ഇപ്പോഴാണ് അറിഞ്ഞത്. ഞങ്ങളിവിടെ മെഡിക്കൽ കോളേജ് നിൽക്കുമ്പോഴും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ബോഡി കണ്ട് തിരിച്ചറിയാൻ ശ്രമിച്ചു. പക്ഷേ നമ്മൾ അവിടെ 10 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിരുന്ന ബിനുവാണ് അത്.
പോലീസും ബന്ധപ്പെട്ടില്ലേ?
പോലീസ് ആളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് മെമ്പറെ ബന്ധപ്പെടുകയും പഞ്ചായത്ത് മെമ്പർ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും പാപ്പായമ്മയും കൊണ്ടുവന്ന് ബോഡി തിരിച്ചറിഞ്ഞു.
ഇപ്പം അത് തന്നെ.
നമ്മൾ സംശയിച്ചു അത് തന്നെയായിരുന്നു.
അത് തന്നെ, അത് തന്നെ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
കാര്യം മരിക്കണമെന്ന് ഉദ്ദേശത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബോഡിക്കും അതുണ്ട്, ആഴത്തിലുള്ള മുറിവ്.
അതിനുശേഷം ആത്മഹത്യ ചെയ്യാൻ
ശ്രമിച്ചു.
പക്ഷേ അവിടെ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുമ്പോഴും ഈ പെൺകുട്ടി കൂടെയുണ്ട്, ഇവൻ്റെ ലവറായിട്ടുള്ള പെൺകുട്ടി കൂടെയുണ്ട്.
എവിടെ മറ്റുള്ളിടത്ത് രണ്ടിടത്ത് നടത്തുമ്പോഴും.
അവിടെ നടക്കുമ്പോൾ കൂടെ ഉണ്ടല്ലോ, ഉണ്ട്, തീർച്ചയായും ഉണ്ട്. എന്നിട്ടാണ് ആ പെൺകുട്ടി ആയിട്ട് ഇവിടെ വന്നിട്ടായിരിക്കും ഇവിടെ വലിയ ചിലപ്പോൾ ഇവൻ്റെ ഉമ്മയുമായിട്ട് പറഞ്ഞ് ചിലപ്പോൾ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ബന്ധുക്കൾ ആദ്യം വാപ്പുമ്മയെ സമീപിച്ചു, പിന്നെ വലിയപ്പായെയും വലിയമ്മയെയും സമീപിച്ചു. അവിടെ വന്നിട്ടും രക്ഷയില്ല, നേരെ ഇവിടെ വന്നു ഉമ്മയുമായിട്ടും സമീപിച്ചിട്ടുണ്ടാകും, ഇവളെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ ഇവരെ അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് എങ്കിൽ പിന്നെ ഇനി ഇവനെ ഇവൻ്റെ മാനസിക നില തെറ്റിയിട്ട് ഇനി എല്ലാവരെയും കൊന്നിട്ട് അവരെ കൊന്നിട്ടല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഉമ്മയും കൂടെ കൊന്ന് ഇവളെയും കൊന്ന് സ്വന്തമായിട്ട് വിഷവും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവണം. അല്ല, സാമ്പത്തിക ബാധ്യത കൊണ്ട് ഇങ്ങനെ വരാനായിട്ടൊരു സാധ്യതയും കാണുന്നില്ല.